നമസ്കാരം, Planet Sellerന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പല പല കാര്യങ്ങളുണ്ടാവും ഒരു വീട് വാങ്ങിക്കുന്നതിൽ. എന്നാൽ ഒരുപാട് ആ പേര് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് കഴിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ചില ആൾക്കാർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ ഒന്നാണ് വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് വീട് വേണം എന്നുള്ളത്. എന്നാൽ വില്ലാസിൻ്റെ ചാർജസ് ഒന്നും ഉൾപ്പെടാനും പാടില്ല. അങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ, ഒരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിക്കകത്താണ് നിങ്ങൾ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാ എൻ്റെ കയ്യിലെത്തിയിരിക്കുകയാണ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിക്കകത്ത് വരുന്ന ഒരു ലക്ഷൂറിയസ്, ഒന്നല്ല പല പല ലക്ഷൂറിയസ് ആയിട്ടുള്ള വീടുകൾ. വീഡിയോ കണ്ട് തിരിച്ചു വരാം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയുടെ ഒരു വീഡിയോ കണ്ടല്ലോ. ഇവിടെ ഒരുപാട് സെക്ഷൻസ് തന്നെ ഉണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു സെക്ഷൻ നമ്പർ ഇടുകയാണെങ്കിൽ ആദ്യത്തെ സെക്ഷനാണ് ദാ ഈ കാണുന്ന എൻ്റെ പുറകുവശത്തുള്ള സെക്ഷൻ. രണ്ടാമത്തെ സെക്ഷനാണ് എൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു സെക്കൻഡ് സെക്ഷൻ വരുന്നത്. ഇതുപോലെ ഇവിടെ ഒരു നാലോ അഞ്ചോ സെഷൻസ് തന്നെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ഒരുപാട് വീടുകളും ഉണ്ട്. നമുക്ക് ഒരുപാട് വീടുകൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. മാക്സിമം ഇത് ഒരു ഫേസ് വൺ എന്നുള്ള നിലയിലുള്ള വീഡിയോസാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഓരോ വീടും എത്ര സെൻറ്റാണ്, എത്ര സ്ക്വയർ ഫീറ്റാണ്, എത്ര രൂപയാണ്, എത്ര ബെഡ്റൂംസ് ആണ് വരുന്നത് എന്നുള്ളതൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ജേണി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓരോ വില്ലകളും അതിൻ്റെ ഇൻറ്റീരിയറും അതിൻ്റെ റേറ്റും സെൻറ്റും സ്ക്വയർ ഫീറ്റും ഒക്കെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഹൗസ് നമ്പർ വണ്ണിൻ്റെ ഡീറ്റെയിൽ, അതായത് എൻ്റെ തൊട്ട് പുറകുവശത്ത് കാണുന്ന ഈ മനോഹരമായിട്ടുള്ള വീടിൻ്റെ ഡീറ്റെയിൽ ആണ് ഇപ്പോൾ നമ്മൾ അറിയാനായിട്ട് പോകുന്നത്. മൂന്നേ മുക്കാൽ സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വീടാണ് ഈ കാണുന്നത്. ഈ വീടിൻ്റെ വിലയാണെങ്കിൽ അറുപത്തി ആറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. വീട് കണ്ട് നമുക്ക് തിരിച്ചു വരാം. ഹൗസ് നമ്പർ ടു, ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, അഞ്ച് സെന്റ്, വിലയോ എൺപത്തി മൂന്ന് ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. ഹൗസ് നമ്പർ ത്രീ, ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, മൂന്നര സെന്റ്, ചോദിക്കുന്ന വില അറുപത്തി ആറ് ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്.
ഹൗസ് നമ്പർ ഫോർ, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് പോയിന്റ് എട്ട് സെന്റ്. ആസ്കിംഗ് റേറ്റോ അറുപത്തി ആറ് ലക്ഷം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി എവിടെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്ത് Pottayil എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ Thirumala യിൽ നിന്നും പാപ്പനംകോട് നിന്നും നാല് മുതൽ അഞ്ച് കിലോമീറ്ററിനകത്ത് നമുക്ക് ഈ ഒരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാ ഈ വീടുകളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയണ്ടേ? മുകളിൽ കാണുന്ന മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുക.